ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് 1157 സ്ക്വയർ ഫീറ്റിൽ 3 Bed Room ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ 3Dയുമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എക്സ്റ്റീരിയർ ലുക്കുള്ളത്. ഞാൻ ലാസ്റ്റ് മുതൽ കാണിച്ചു തരുന്നുണ്ട്. ഇതൊരു സൈഡിൽ നിന്നുള്ള വ്യൂ, ഇത് അടുത്ത സൈഡിൽ നിന്നുള്ള വ്യൂ, ഇത് അടുത്ത സൈഡ്, ഇത് ഫ്രണ്ട് വ്യൂ കേട്ടോ. ഫ്രണ്ട് വ്യൂ, രണ്ട് സൈഡ് വ്യൂ. ഓക്കെ, അപ്പോൾ സിറ്റ് ഔട്ട്, ലിവിങ്, ഒരു ഫാമിലി ലിവിങ്, ഡൈനിങ്, 1 2 3 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കിച്ചൺ, ഇത്രയും ഉൾപ്പെട്ടതാണ് 1150 സ്ക്വയർ ഫീറ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ പ്ലാനിലോട്ട് പോവാം. സിറ്റ് ഔട്ട് 325 120, ഒരു 10.5 10.75 ഫീറ്റ് ഉണ്ടാവും. 305 പറയുമ്പം 120 പറയുമ്പം 4 അടി ഫീറ്റ് ഉണ്ടാവുക. ഓക്കെ, സോറി, നാലടി ഫീറ്റ്, നാലടി കേട്ടോ. അപ്പോൾ 1.20 പറഞ്ഞ ഈ ഡോട്ടിലേയും വരാം കേട്ടോ, 1.20 ഉള്ളത്. ഓക്കെ, അപ്പോൾ ബാക്കിയൊരു പിന്നെ 20 സെൻറ്റിമീറ്റർ വാൾ തിക്നെസ് കൂടി എക്സ്ട്രാ ഫ്ലോറിൽ കിട്ടും. അപ്പോൾ 1.40 ഫ്ലോറുണ്ട്, 1.40 കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു 10.5 4 സ്പേസിൽ ഒരു സിറ്റ് ഔട്ട് സ്പേസ് ഉണ്ട്. നേരെ മുകളിൽ ലിവിങ്ങിലോട്ട് കയറി ലിവിങ് 325 345, ഈ 345 ഈ സ്റ്റെയർ കേസിന് സ്റ്റാർട്ടിങ് ഇവിടെ വരെ കേട്ടോ. തിരിച്ച് സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി പോകുന്ന പോർഷൻ മുകളിൽ പൊന്തി നിൽക്കുന്നുണ്ടാവും. ഓക്കെ, പക്ഷെ നമുക്ക് അടിഭാഗം താഴ്ഭാഗം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഫ്ലോറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുവരെ 345 ഉണ്ട്. അങ്ങനെ 325 345-ൽ ലിവിങ് സ്പേസ് ഉണ്ട്. ഓക്കെ, ഇവിടെ TV unit കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ 300 360 10 12-ൽ ഒരു ബെഡ്റൂം, റൈറ്റ് സൈഡിലും 10 11-ൽ ഒരു ബെഡ്റൂം. ഓക്കെ, അത് 300 330-ൽ ഒരു ബെഡ്റൂം. നമ്മൾ നേരെ ലിവിങ്ങിന് നമ്മൾ നേരെ മുൻപോട്ട് പോയി റൈറ്റ് സൈഡിൽ ഡൈനിങ്, അത് 300 300. ഈ ഡൈനിങ്ങിൽ നിന്നാണ് ഈ ബെഡ്റൂമിലോട്ടുള്ള വഴി കേട്ടോ. കണ്ടാൽ എന്നും കൂടി പറഞ്ഞുള്ളൂ. അങ്ങനെ 300 300 10 10-ൽ ഡൈനിങ് ഉണ്ട്. ഡൈനിങ്ങിൻ്റെ ബാക്കിൽ തന്നെ അടുത്ത ബെഡ്റൂം ഉണ്ട്. സ്റ്റെയർ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ തിരിച്ച് കയറി പോകും. ഈ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് എന്തുള്ളത് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം 300 420, അതായത് 10 14-ൽ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത് ഈ സ്റ്റെയർ കേസിൻ്റെ ലാൻഡിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു family living with study table. ഇവിടെ സ്റ്റഡി ടേബിൾ എടുത്ത് നമ്മൾ ചെറിയൊരു ഫാമിലി ലിവിങ് സോഫ എടുക്കണേ. അത് ചെറിയൊരു കുഞ്ഞു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലായിട്ട് കോമൺ ടോയ്ലറ്റും കോമൺ ടോയ്ലറ്റിലേക്കുള്ള എൻട്രി ഇവിടെ ഹൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് 205 120 ആണ്. അതായത് ഒരു 6.5 പിന്നെ 4 സ്പേസിൽ ഒരു കുഞ്ഞു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 4 ഫീറ്റ് വിടുത്തിലൊരു ചെറിയ സ്പേസ് അവിടെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, പിന്നെ വാഷ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ സൈഡിൽ I mean ഏറ്റവും കോർണറിൽ ഇതിലിപ്പോൾ ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് നോർത്ത്, ഇത് സൗത്ത് കേട്ടോ. ഇതാണ് കന്നിമൂല ഏരിയ. ഓക്കെ, അതിൽ ഫസ്റ്റ് പറയാൻ വിട്ടതാണ് east, west, north, south. Okay, അപ്പം അങ്ങനെ വെസ്റ്റ് നോർത്ത് കോർണറിലാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം 300 360 എന്തുള്ളത് കിച്ചൺ. അത് 10 12-ലാണ് കിച്ചണിൻ്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത്രയും ഉൾപ്പെട്ടത്, അതായത് സിറ്റ് ഔട്ട്, ലിവിങ്, രണ്ട് bedroom, dining, master bedroom with attached bathroom, family living, common toilet, wash base, kitchen. 10 12 kitchen കേട്ടോ. അപ്പോൾ ഇത്രയും ഉൾപ്പെട്ടതാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. 1180 സ്ക്വയർ ഫീറ്റ് മൊത്തമുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു സ്ക്വയർ ടൈപ്പിൽ ഈ ഒരു 5 സെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്ലാൻ എന്താക്കാം, നിങ്ങൾക്ക് നിർമ്മിക്കാവുന്നതാണ്. സ്ക്വയർ ടൈപ്പ് ഓട്ടമാണ് 5 സെൻറ്റ്. അപ്പോൾ ഒരിക്കൽ കൂടി 3D കാണിക്കുന്നു. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.